അപ്പോൾ നമ്മുടെ മുണ്ടക്കൈ അങ്ങാടി കേട്ടോ, സാക്ഷാൽ മുണ്ടക്കൈ അങ്ങാടിയാണ് നമ്മൾ അവസാനമായിട്ട് കാണുന്നത് കേട്ടോ. അപ്പോൾ നമ്മളിതാ അവസാനമായിട്ട് ഇവിടുന്ന് പോകുന്നതിന് മുമ്പ് ഒന്നും കൂടെ ഈ ഒരു മുണ്ടക്കൈ അങ്ങാടി ഒന്ന് കാണിക്കുക എന്നുള്ളതുകൊണ്ടാണ്. അങ്ങാടിക്ക് തൊട്ട് മേലെ നിൽക്കുന്ന പള്ളി, അതോടൊപ്പം തന്നെ ആ ഒരു ജംഗ്ഷൻ. ഇവിടെ ഒരുപാട് ഒരുപാട് കടകളുണ്ടായിരുന്നു കേട്ടോ. എൻ്റെ നേരെ ഈ ഭാഗം കാണുന്ന ഈ മൺകൂനകൾക്ക് മേലൊക്കെ ഒരുപാട് വീടുകളുണ്ടായിരുന്നു. ഈ ഭാഗത്ത് വലിയൊരു വീടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ നിൽക്കുന്ന ഈ കണ്ടോ ഇത്രയും ഈ തറഭാഗത്ത് വലിയൊരു വീട്, രണ്ട് നില വീടുണ്ടായിരുന്നു. അതോടൊപ്പം തന്നെ ഈ ഒരു സ്ഥലത്തൊക്കെ ഒരുപാട് ചെറുതും വലുതുമായ 3-4 സെൻറ്റിലൊക്കെ ഒരുപാട് വീടുകളുണ്ടായിരുന്നു. ഇവിടെ നല്ല അടിപൊളി ഒരു കട ഉണ്ടായിരുന്നു. ഇങ്ങനെ ഈ കടകളിങ്ങനെ തുടങ്ങുന്നൊരു ഏരിയ ആയിട്ട് ഇങ്ങനെ വന്നിട്ട് വളഞ്ഞിട്ടായിരുന്നു ആ കടകളൊക്കെ ഉണ്ടായിരുന്നത്. നമുക്ക് പള്ളി നേരെ പള്ളി ഇപ്പോൾ വൃത്തിയാക്കി എല്ലാം കഴിഞ്ഞു. അപ്പോൾ ഇനി പള്ളീൻ്റെ അകം എന്തായി നമുക്ക് നോക്കാം കേട്ടോ. പള്ളി ക്ലീൻ ആക്കിയിട്ട് എന്തായി, നമ്മൾ കഴിഞ്ഞ വീഡിയോ കാണിച്ചിരുന്നു പള്ളിയുടെ അവസ്ഥകൾ. അപ്പോൾ പള്ളി എന്തായി നോക്കാം. അന്ന് നമ്മൾ കണ്ട ജീപ്പ് ഇതാ കുറേ മഴ കൊണ്ടു ഇതിൽ മണ്ണൊക്കെ മാറി ഇപ്പോൾ ജീപ്പാണെന്നുള്ള മനസ്സിലാകുന്ന രൂപത്തിലായിട്ടോ. ഇതൊരു ജീപ്പാണ് ഉണ്ടോ. അപ്പോൾ അവിടെ നിന്ന് അത്രയും ടോപ്പിൽ നിന്ന് ഒലിച്ച് വന്ന, ഞാൻ നേരത്തെ അവിടെ പാലമുണ്ടായിരുന്നു പറഞ്ഞല്ലോ, ഒരു പാലത്തിൻ്റെ ഫോട്ടോ ഞാൻ അവിടെ കൊടുക്കട്ടെ. ആ പാലം ഇങ്ങനെ ഒലിച്ച് വന്നിട്ട് കിലോമീറ്ററോളം ഒലിച്ച് വന്നിട്ട് ഇങ്ങനെ വന്നിട്ട് ഇതാ നമ്മളെ പള്ളിയുടെ മുറ്റത്ത് വന്നിട്ട് ലാൻഡ് ചെയ്തു കണ്ടോ. അപ്പോൾ പള്ളിയുടെ മുറ്റത്ത് റെസ്റ്റ് ചെയ്യുന്ന പാലത്തിൻ്റെ പീസാണിത്. ഇത് ഫുള്ള് ഞാനത് കല്ലാന്ന് വിചാരിച്ചിട്ട് ഫസ്റ്റ് വന്ന സമയത്ത് ഇതൊരു കല്ലാണെന്ന് ഞാൻ വിചാരിച്ചു. പക്ഷേ ഇത് കോൺക്രീറ്റിൻ്റെ ഒരു ഭിത്തി, ഒരു കട്ടയാണ് കണ്ടോ. എത്ര വെയിറ്റ് ഉണ്ടാവും സാധനം അറിയോ. ഇതിൻ്റെ പല പല പാർട്സുകളാണ് അവിടെ ഇവിടെ കയറി കിടക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ മുണ്ടക്കൈ അങ്ങാടിയിലോട്ട് ഒരുപാട് പേര് വന്നു തുടങ്ങി. ഇഷ്ടംപോലെ ആൾക്കാർ ഇതാ വന്നു തുടങ്ങി കേട്ടോ. പള്ളി ഇപ്പോൾ ഉപയോഗശൂന്യമായി കിടക്കുകയാണെങ്കിലും നമുക്കിതാ പള്ളി വൃത്തിയാക്കിച്ചുകൊണ്ട് തന്നെ ചെരുപ്പ് ഊരി അകത്തേക്ക് കയറാം കേട്ടോ. അവരെത്രയും വൃത്തിയാക്കി കഷ്ടപ്പെട്ട് കഴുകി വെച്ചതല്ലേ. നമുക്ക് നിങ്ങൾ എത്രത്തോളം ആൾക്കാരായിരുന്നില്ലേ അന്ന് ഇവിടെ നിന്ന് വുളുവൊക്കെ ചെയ്ത് നിസ്കരിക്കാൻ ആവേശത്തോടെ വന്നിരുന്നത്. ഇപ്പോൾ ആരുമില്ല. വരുന്ന റബി ലെവലിൽ നിന്നും ഇവിടെ ആൾക്കാരുണ്ടാവുമെന്നറിയില്ല. ശരി, പക്ഷേ റബി ലെവൽ ഇവിടുന്ന് കഴിക്കുന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. നമുക്ക് നിങ്ങൾ ഹൗസ് ഒരു പ്രത്യേക രീതിയിലുണ്ടാക്കിയൊരു ഹൗസാണ്. പള്ളിയുടെ വരാന്ത, അതായത് ആ ഭാഗത്ത് ഡോറുണ്ടായിരുന്നു, അതുവഴി അവിടെ ഒരു സ്പേസ് ഉണ്ടായിരുന്നു, അങ്ങോട്ട് കടന്നു വരുന്നൊരു ഏരിയ ആണിത്. ഇവിടെ ചെറിയൊരു ഏരിയ. പള്ളി പൂട്ടിക്കഴിഞ്ഞാൽ ഇവിടെ നിന്നായിരുന്നു നിസ്കാരം. പള്ളിയുടെ ഹോള് ഇതാണ് കേട്ടോ. ആ വലിയ പള്ളിയുടെ ഹോള് കണ്ടോ. ഇതിലൊക്കെ നോക്കി നിങ്ങൾ ഈ എൻ്റെ കൈ നോക്കി ഇത്ര ഭാഗം മണ്ണായിരുന്നു കേട്ടോ. അത് എത്ര ലോഡ് മണ്ണ് ഇവിടുന്ന് കൊണ്ടുപോയിട്ടുണ്ടെന്ന് അറിയോ. അതെല്ലാം വൈറ്റ് ഗാർഡിൻ്റെ അംഗങ്ങളാണ് കേട്ടോ. അവരാണത് വൃത്തിയാക്കിയിട്ടുണ്ടായിരുന്നത്. ഇവിടെ വന്നാൽ ഇതാ ഈ ഡോറ് തുറന്നാലും ഹോളിലേക്കുള്ളൊരു വഴിയാണ്. പള്ളി കാവിട്ടതായിരുന്നു കേട്ടോ പള്ളി. അതായത് എന്താ പറയുക, ടൈലല്ലായിരുന്നു, കാവിട്ട പോലെ ആയിരുന്നു കണ്ടോ. ഇവിടെ നന്നാക്കിയിട്ടുണ്ട്, പക്ഷേ എങ്കിലും ആ ഭാഗങ്ങൾ മണ്ണ് കുത്തിയൊലിഞ്ഞ് പോയിട്ട് അവിടെ എല്ലാം കേടുപാടാ.
അപ്പം ഇതാണ് ഉസ്താദിൻ്റെ റൂം. പ്രത്യേകം സീൽ ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതിനകത്ത് നിന്ന് കിട്ടിയ ജനറേറ്റർ, ഇതൊക്കെ മണ്ണിൻ്റെ അടിയിൽ നിന്ന് കിട്ടിയതാണ്. കസാരകൾ, ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ, ഒരുപാട് പ്ലേറ്റുകളൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ കഴിഞ്ഞ തവണ വന്ന സമയത്ത് നമുക്ക് ഇവിടെ ഒരുപാട് മൃഗങ്ങളുണ്ടായിരുന്നു. നമുക്ക് പട്ടി, പൂച്ച പോലത്തെ ഒരുപാട് മൃഗങ്ങളുണ്ടായിരുന്നു. അവർക്ക് ഭക്ഷണം കൊടുക്കാൻ നമുക്ക് കഴിഞ്ഞിരുന്നില്ല. ഇപ്രാവശ്യം നമ്മൾ കുറച്ച് ഭക്ഷണം വാങ്ങി വന്നിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഇവിടെ ആരെങ്കിലും ഉണ്ടോ നോക്കാം. ഇതെല്ലാം ഈ പാടി ഭാഗത്ത്, അതായത് തേയില ഫാക്ടറിയിൽ പണിയെടുത്തുന്ന ആൾക്കാർ താമസിക്കുന്നൊരു സ്ഥലമാണ് കേട്ടോ. അപ്പോൾ ഇവിടെയൊക്കെ ഉണ്ടാവാൻ സാധ്യതയുണ്ട് ഒരുപാട് മിണ്ടാ പ്രാണികൾ ഭക്ഷണം കിട്ടാതെ. അതാ കണ്ടോ, കറക്റ്റ് ഞാൻ പറഞ്ഞ സമയത്താണ് എൻ്റെ അടുത്ത് പോയിരുന്നല്ലോ. കണ്ടോ, എന്താടാ വിശക്കുണ്ടോ? എന്നാ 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 തരാം തരാം എന്നാ കേട്ടോ. വാ, എനിക്ക് ഞാൻ ഫുഡ് തരാം. എന്നാ എന്നാ പൊറാട്ടയല്ലേ, അത് പറ്റുമോ? എന്നാ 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 വാ. ഓ, അവൻ ആർത്തി നോക്ക്, ഇത്ര ദിവസമായി ഉണ്ടാവും അറിയോ ഫുഡ് കഴിച്ചിട്ട്. കഴിച്ചോ കഴിച്ചോ. എൻ്റെ കൂട്ടുകാരോട് ആരെയുണ്ടോ അവിടെ? ഉണ്ടോ കൂട്ടുകാരുണ്ടോ? എന്നാ പൊറോട്ട ഇനിയുണ്ട്, ഞാൻ കുറച്ച് കൊണ്ടുവന്നിട്ടുണ്ട്, നിങ്ങൾക്കായിട്ട് കൊണ്ടുവന്നാ കേട്ടോ. ആരുണ്ടോ? കഴിച്ചോ കഴിച്ചോ. കറിയൊന്നുമില്ല, അഡ്ജസ്റ്റ് ചെയ്യണം. ഓക്കെ, അടുത്ത പ്രാവശ്യം വരുമ്പോൾ കറി കൊണ്ടുവരാം. ആ, അത് അടുത്ത ആൾ വന്ന്, കൂട്ടുകാരെ വിളിച്ചപ്പോൾ അടുത്ത ആൾ വന്നു. ആ കഴിച്ചോ, കഴിക്ക് കഴിക്ക്. അപ്പോൾ നമ്മളെ കുട്ടന്മാരെ രണ്ടുപേരാണ് കിട്ടിയത് കേട്ടോ. രണ്ടുപേർക്കും ഞാൻ അതാ വയറ് നിറച്ച് കൊടുത്തിട്ടുണ്ട്. വയറ് നിറഞ്ഞു തോന്നുന്നു, വെള്ളം കിട്ടാത്തതുകൊണ്ടാണ് തോന്നുന്നു. വെള്ളം ഇവിടെ എവിടെയും കാണുന്നില്ല. ഏതായാലും വെള്ളം കൂടി കിട്ടും നോക്കാം. ആ വെള്ളം ഇതിലുണ്ട്, അവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്. എന്നാ വെള്ളം കുടിച്ചോ. എന്നാ വെള്ളം വെള്ളം എന്നാ വെള്ളം കുടിച്ചോ, വെള്ളം കുടിച്ചോ. ഇനി പോകണ്ട കേട്ടോ, ഞാൻ പോയിരാ. Okay, bye bye, tata. അപ്പോൾ ഈ പാടികളിലെ ജീവിതം എന്ന് പറയുന്നത് സത്യം പറഞ്ഞാലൊരു നരക ജീവിതമാണ് കേട്ടോ. അത് അനുഭവിച്ചവർക്കറിയാം അതിൻ്റെ ഒരു വേദന എത്രത്തോളം ഉണ്ടെന്നുള്ളത്. കാരണം ഒരു ഗതിയില്ലാത്തതുകൊണ്ടാണ് ഇവിടെ നിൽക്കുന്നത് എങ്കിലും ഈ ഒരു പാടികളിലെ ജീവിതം നയിക്കുന്ന ആൾക്കാരുടെ വീടുകളാണ് ഈ കാണുന്നത് കേട്ടോ. നോക്കി നിങ്ങൾ, അതായത് നമ്മൾ ബോംബെ തെരുവിലൂടെയൊക്കെ പോയാൽ മനസ്സിലാവും, അത് പോയവർക്ക് അറിയാം. അതിൻ്റെ അതേപോലൊരു രീതിയാണ് ഉണ്ടാവുക. ഒരു വീടാണിത്. ഇവിടെ കുനിഞ്ഞ് കയറണം കേട്ടോ. ഈ വീട്ടിലേക്ക് നമ്മൾ കുനിഞ്ഞ് കയറിയെങ്കിൽ മാത്രമേ ഇത് കണ്ടോ ഈ ഡോറിലേക്ക് കയറാൻ പറ്റുള്ളൂ. ഇവിടെ എപ്പോഴും ആൾക്കാരുള്ള പോലെ ഫീൽ ചെയ്യുന്നു കേട്ടോ. നോക്കി നല്ല നല്ല വൃത്തിയിലും വെടുപ്പിലും തന്നെ നിൽക്കുന്നുണ്ട്. ഓരോ വീടിൻ്റെ വരാന്തയും കാണുമ്പോഴും കണ്ടോ. അതോടൊപ്പം തന്നെ ഈ ഭാഗത്തേക്ക് അതിൻ്റെ നേരെ അയൽക്കാരായിട്ട് ഈ ഭാഗത്തുള്ള ആൾക്കാരുണ്ടാവും. ഇവിടെ എങ്ങനെയാണ് ജീവിതം എന്ന് എനിക്കറിയില്ല. ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങോട്ടൊക്കെ വരുന്നത്. പക്ഷേ എങ്കിലും വളരെ കഷ്ടപ്പാടാണെന്നുള്ളത് നമുക്ക് കണ്ടാൽ തന്നെ മനസ്സിലാക്കാം കേട്ടോ. വെള്ളത്തിന് ഭയങ്കര ബുദ്ധിമുട്ടുണ്ടെന്ന് മനസ്സിലാക്കാൻ പറ്റും. കാരണം എല്ലാ വീടിൻ്റെ മുമ്പിലും ഇതുപോലെ ഡ്രമ്മ് കൊണ്ടുവച്ച് നിങ്ങൾക്ക് മനസ്സിലാവും കണ്ടോ. ഞാനിവിടെ ഏതെങ്കിലുമൊക്കെ ചെറിയ പട്ടികളോ പൂച്ചകളോ ഉണ്ടെങ്കിൽ അവർക്ക് ഫുഡ് കൊടുക്കാൻ വെച്ചിട്ട് ഇറങ്ങി കേട്ടോ. അപ്പോൾ കണ്ട കാഴ്ചയാണ് കേട്ടോ. നോക്കി നിങ്ങൾ, ഇവിടെ നയിക്കുന്ന ജീവിതം നയിക്കുന്ന ആൾക്കാരെ നമ്മൾ സമ്മതിക്കണം കേട്ടോ. അത്രയും കഷ്ടപ്പാടിലൂടെയാണ് ഇവരെ ജീവിച്ചു പോകുന്നത്. അങ്ങനെ കഷ്ടപ്പെടുന്ന ആൾക്കാരിലേക്കാണ് ഇങ്ങനെ ഒരു ദുരന്തം വന്ന് ഇറങ്ങിയത് കേട്ടോ. ഞാൻ ബൈക്കിലിങ്ങനെ ഒരു സ്ഥലം തപ്പി ഇങ്ങനെ പോവാം. അപ്പോഴാണ് ഒരു ചെറിയൊരു എസ്റ്റേറ്റ് പോലുള്ള സ്ഥലം കണ്ടു കേട്ടോ. നോക്കി നിങ്ങൾ, നായയുണ്ട് സൂക്ഷിക്കുക എന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. അത് നമുക്ക് എന്ത് ചെയ്യാന്നറിയോ, അഥവാ നായ ഉണ്ടെങ്കിലോ ഇതെടുക്കാം, ഭക്ഷണം എടുക്കാം. അപ്പോൾ ഇവിടെ മരങ്ങൾ വന്ന് കുന്നുകൂടി കിടക്കുന്ന കണ്ടാൽ നമ്മളാകെ തരിച്ചു പോകട്ടോ. നോക്കി നിങ്ങൾ, യാ റബ്ബി, മരങ്ങൾ കൂടി വന്ന് നോക്കി നിങ്ങൾ. ഇങ്ങോട്ട് ഇറങ്ങാനുള്ള മടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഫുൾ അട്ടയാണ്. ഇപ്പം നിലവിൽ മൊത്തം അട്ട വന്നിട്ടുണ്ട് കേട്ടോ. ഇവിടെയൊക്കെ ഒന്നും കൂടെ മഴ പെയ്തപ്പോഴേ അട്ടകൾ ഇഷ്ടം പോലെ വന്നിട്ടുണ്ട്. ഓ, ഓരോ മരത്തിൻ്റെ ഒക്കെ ഓരോ വലിപ്പം നോക്ക്. ഇത് നമ്മൾ വന്ന ഒരുപാട് തവണ നമ്മൾ ഇതിൽ കൂടെ ഒരുപാട് തവണ നമ്മൾ ഇതുവഴി പാസ് ചെയ്തിട്ടുണ്ട്. പക്ഷെ അപ്പോഴൊന്നും കാണാത്തൊരു ഹിഡൻ പ്ലേസ് ആണ് കേട്ടത് കണ്ടോ. ഇതിൻ്റെ അടിയിലൊക്കെ ആരെങ്കിലും ഉണ്ടെങ്കിൽ തന്നെ എങ്ങനെയാവും എടുക്കാൻ പറ്റുക? നമുക്ക് ആ ഭാഗങ്ങളിലൊക്കെ JCB വന്നിട്ട് വല്ലതും നീക്കം ചെയ്തിട്ട്. പക്ഷെ ഇവിടെ അങ്ങനെ ഒരു JCB വന്ന പോലൊക്കെ തോന്നുന്നില്ല കേട്ടോ കണ്ടിട്ട്. മരത്തിൻ്റെ ഒക്കെ നോക്കുന്നത് ഫുള്ള് മരങ്ങൾ. അതിൻ്റെ കാരണം ഞാൻ പറഞ്ഞില്ല, അവിടെ ഒരു ഏരിയ ഉണ്ട്, അങ്ങോട്ടൊരു ഏരിയ ഉണ്ട്. ആ ഏരിയ ഇങ്ങനെ നേരെ പോകണ്ടായിരുന്നു. പക്ഷേ അവിടുന്ന് ഇങ്ങനെ വെള്ളം ഇങ്ങോട്ട് വെറുതെ തങ്ങി നിന്നിട്ട് ഇവിടെ ഇങ്ങനെ ഒരു ചുഴി പോലെ ആയിട്ട് വെള്ളം ഇങ്ങോട്ട് ഇങ്ങനെ അടിച്ചു വന്നതാണ്. മരങ്ങൾ മാത്രം നോക്ക്, അത്ഭുതം തന്നെ കേട്ടോ. ഇതിൻ്റെ ഒരു ശരിക്കുള്ള വ്യൂ കാണണമെങ്കിൽ, ശരിക്കുള്ളൊരു ഇത് കാണുന്നുണ്ടെങ്കിൽ ഡ്രോൺ ഷോട്ട് എടുക്കേണ്ടി വരും. മരങ്ങൾ മാത്രം, വേറൊന്നുമില്ല. ബാ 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 ബാ, ഒരാൾ വരുന്നുണ്ട്. ഓ, നല്ല വൈറ്റ് കളർ നോക്ക് നോക്ക്. ബാ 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 ബാ, നാ നാ, നിനക്ക് എൻ്റെ കയ്യിലുണ്ടാ, വാ. നീ എന്തിനാ വിഷമിക്കുന്ന? കഴിച്ചോ, കൈ നാ. നിൻ്റെ കൂട്ടുകാരൊക്കെ ഇവിടെ? എന്നാ കഴിച്ചോ.
ഇവനെപ്പോലെ കുറേ മിണ്ടാപ്രാണികൾ ഇവിടെ ഉണ്ട് കേട്ടോ. വയറുണ്ടിട്ടേ വലിയൊരു സീനൊന്നും തോന്നുന്നില്ല, എന്നാലും നല്ല വൈറ്റ് കളർ കേട്ടോ, നല്ല ഭംഗിയുണ്ട് കാണാൻ. കൈക്ക് ആ കടിക്കല്ലേ, കഴിച്ചോ. ഒരു വീടിൻ്റെ ഉൾവശമായിട്ട് കാണുന്നേ. നോക്കി, ഒരു ടേബിളിൻ്റെ ഹൈറ്റിലാണ് ചെളി വന്ന് കിടക്കുന്നത്. ഇതൊക്കെ എങ്ങനെ ക്ലീൻ ചെയ്യും നീ? യാ റബ്ബി, നോക്കി ഈ ടേബിളിൽ കയറി നിന്ന് നോക്കണ്ടി കേട്ടോ. നോക്കി, ആ ഭാഗത്ത് രണ്ട് കട്ടിലുള്ള റൂം, ആ രണ്ട് കട്ടിലും ഫുള്ളായിട്ട് മണ്ണിൽ പൊങ്ങി നിൽക്കും. കട്ടിലിൻ്റെ കാല് താഴെ ഇല്ലാതെ മേലെ പൊങ്ങി കിടക്കണേ. നല്ലൊരു വീടിൻ്റെ ഹോളാണ് കാണുന്നത് കേട്ടോ. പക്ഷേ ഈ വീടിനൊന്നും പറ്റിയിട്ടില്ല കേട്ടോ. ഇവിടെയൊക്കെ നമ്മൾ ഫസ്റ്റ് വന്നിരുന്നു. ഫസ്റ്റ് വന്ന സമയത്ത് കണ്ട വീടാണ് ഇതൊക്കെ. പക്ഷേ ഇതിൻ്റെ അകത്തേക്ക് നമുക്ക് കയറാൻ പറ്റിയിരുന്നില്ല. നമുക്ക് ഓരോ മരത്തിൻ്റെ വേര്, വലിയ വലിയ വേരുകൾ വന്ന് കിടക്കുക ഉണ്ടോ രണ്ട് റൂമിലും. നേരെ ഇറങ്ങുന്നത് ചെളി കേട്ടോ, ഫുള്ള് ചെളി. എങ്ങനെ ഉണ്ടായിരുന്ന വീടായിരുന്നു. നല്ല ഭംഗിയുള്ള ടൈലും കാര്യങ്ങളൊക്കെ ഇട്ട് സെറ്റാക്കിയൊരു വീട്. അതിൻ്റെ രൂപമാണിപ്പോൾ. നമുക്ക് ചെളീൻ്റെ ആ വെള്ളത്തിൻ്റെ അംശം പോയിട്ടില്ല കേട്ടോ. വെള്ളവും ചെളിയും പാടെ നിറഞ്ഞു നിൽക്കുക, ഉണങ്ങി.
താങ്ങ് കൂട്ടുമ്പോഴേ ഷമീർക്ക് അവിടുന്ന് മാറി നിന്നാല് നമുക്ക് ഇങ്ങനെ കൊത്തി കയറ്റിയിട്ട് അങ്ങനെ തുറക്കാം.
ഈ ഒരു ഏരിയ നോക്കി നിങ്ങൾ, ഇവിടെ മനോഹരമായ ഒരു നടുമുറ്റം പോലെ ഒരു സ്ഥലം, ഒരു ഗ്രൗണ്ട് പോലെ സ്ഥലം കേട്ടോ. അതിന് ചുറ്റും ഇങ്ങനെ മനോഹരമായ വലിയ വലിയ വീടുകൾ. അതിലൊരു വീടിൻ്റെ സിറ്റൗട്ടിലാണ് ഞാനുള്ളത് കേട്ടോ. നോക്കി നിങ്ങൾ, ഈ വീടും ഇതേ അവസ്ഥയാണ്. അതായത് നമ്മുടെ സ്വാതന്ത്ര്യം സംഘടന ഇതൊക്കെ നോട്ടം ഇട്ടിട്ടുണ്ട്. അവരിതൊക്കെ ക്ലീൻ ചെയ്യാനുള്ള പ്ലാനിങ്ങിലാണ്. അപ്പോൾ നിലവിലിപ്പോൾ അവർ മാത്രമാണ് ഇവിടെ ക്ലീനിങ് ആയിട്ട് ഞാൻ കണ്ടത് കേട്ടോ. ബാക്കിയുള്ള സംഘടനക്കാരൊന്നും ഇപ്പോൾ നിലവിലിപ്പോൾ കാണുന്നില്ല, എല്ലാവരും പോയിട്ടുണ്ടാവും. അത് 31-ാം തീയതി വരെ എല്ലാ സംഘടനയും ഉണ്ടായിരുന്നു. ഇപ്പോൾ നിലവിലിപ്പോൾ SYSൻ്റെ ഈ സംഘടന രാപ്പകലില്ലാതെ ഇവിടെ ഇങ്ങനെ കഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഇനിയിപ്പോൾ ഈ വീട് ആവും നെക്സ്റ്റ് എന്ന് പറയുന്നു. അപ്പോൾ ഇതാ ഈ ഏരിയ തന്നെ 2-3 വീട് അവർ ക്ലീൻ ചെയ്ത് കഴിഞ്ഞു കേട്ടോ. 2 ദിവസമാണ് ഒരു വീടിന് അവർ ടൈം എടുക്കുന്നത്. ഇപ്പോൾ ആ വീട്ടിലാണ് ക്ലീനിങ് നടന്നുകൊണ്ടിരിക്കുന്നത്, ആ വലിയ വീട്ടിൽ.
മതി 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 ഷമീർക്ക പോട്ടെ.
നിങ്ങൾ ഇവിടെ വെച്ചാൽ ഇങ്ങനെ കാര്യങ്ങൾ വന്നിട്ട് ബാക്കി നമ്മൾ
ഓനക്ക് അവിടെ തന്നെ
ഇവിടെ ചാരിയിട്ട് നിങ്ങൾ ഫ്രണ്ട് തന്നാ
സുലൈമാൻക്ക് ഓനക്ക് അവിടുന്ന് എടുത്തിട്ട് ഇങ്ങോട്ട് വരാൻ വയ്യാന്ന്.
വീഡിയോ എവിടെ നിന്നാണോ തുടങ്ങിയത് അവിടെ നിന്ന് തന്നെ നമ്മുടെ ഈ wayanad ടിലെ ഈ ഒരു ദുരന്ത മേഖലയിൽ നിന്നും തിരിച്ചു പോകണം കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ അവസാനത്തെ വീഡിയോ. ഓക്കെ, വീഡിയോ കണ്ടവർക്കറിയാം ഇവിടെ നിന്നാണ് നമ്മൾ വീഡിയോ തുടങ്ങിയത്, അതേ സ്ഥലത്ത് തന്നെ നമ്മൾ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ എന്തായാലും പറഞ്ഞ പോലെ തന്നെ നമ്മളെ വീഡിയോ ഒക്കെ ഒരുപാട് പേര് കണ്ടിട്ടുണ്ടായിരുന്നു. ഒരുപാട് പേര് എന്തെങ്കിലുമൊക്കെ സഹായങ്ങൾ എത്തിക്കണമെന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ സഹായങ്ങൾ നമുക്ക് ഇപ്പോഴല്ല, ഇവരെ തിരിച്ച് ഇവർക്ക് വീണ്ടും ഒരു വീട്ടിലേക്ക് കയറുന്ന സമയത്ത് ആവശ്യങ്ങളുണ്ടാവും, നിങ്ങളെ സഹകരണം വേണ്ടി വരും, ഒക്കെ വേണ്ടി വരും കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മൾ തുടങ്ങിയെടുത്ത് തന്നെ നമ്മൾ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ ഇനി നമ്മൾ കുറച്ച് കാലത്തേക്ക് ഈ ഒരു നാട്ടിലേക്കുള്ള വരവുണ്ടാവില്ല. അതോടൊപ്പം തന്നെ വളരെ സങ്കടത്തോടെയാണ് ഈ ഒരു നാട്ടിൽ നിന്ന് പോകുന്നത് കേട്ടോ. കാരണം ഇങ്ങോട്ട് വന്ന സമയത്തും അതേ സങ്കടം, പോകുമ്പോഴും അതേ സങ്കടം. പക്ഷേ ഇതിലൊരുപാട് പേർക്ക് എന്താ പറയുക, ഒരുപാട് നല്ല നല്ല കാര്യങ്ങളൊക്കെ കിട്ടി, വീടൊക്കെ കിട്ടുന്നുണ്ട്, ഒരുപാട് സംഘടനകൾ കൊടുക്കുന്നുണ്ട്, ഒരുപാട് സഹായങ്ങളൊക്കെ ലഭിക്കുന്നുണ്ട്. എങ്കിലും അത് എല്ലാവരിലേക്കൊന്നും എത്തിയിട്ടില്ല. അപ്പോൾ എല്ലാവരിലേക്കും ഈ ഒരു സഹായവും സംഘടനയുടെ പ്രവർത്തനം എത്തട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇവിടെ പണിയെടുത്ത എല്ലാവർക്കും ഒരിക്കൽ കൂടെ നന്ദി പറഞ്ഞുകൊണ്ട് തൽക്കാലം നമ്മൾ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാം.